sabarimala സ്വർണ്ണക്കൊള്ളയിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയെന്നുള്ള നിർണായക വിവരമാണ് ഇപ്പോൾ ലഭ്യമാകുന്നത്. ചോദ്യം ചെയ്യലിന് ശേഷം പോറ്റിയെ വൈദ്യപരിശോധനയ്ക്ക് ഹാജരാക്കിയിട്ടുണ്ട്. ഇപ്പോഴും മാധ്യമങ്ങളോട് പ്രതികരിക്കാൻ പോറ്റി തയ്യാറായിട്ടില്ല. എസ് പി എസ് ശശിധരന്റെ നേതൃത്വത്തിലായിരുന്നു മണിക്കൂറുകൾ നീണ്ട ചോദ്യം ചെയ്യൽ. അതിനുശേഷമാണ് ഇപ്പോൾ അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ടി വി പ്രസാദാണ് വിശദാംശങ്ങളുമായി ചേരുന്നൊപ്പം ഹരിമോഹനും. പ്രസാദ്, ഇനിയുള്ള നിമിഷങ്ങൾ, ഇനിയുള്ള മണിക്കൂറുകൾ, ദിവസങ്ങൾ നിർണായകമാണ്. പോറ്റിയുടെ അടുത്തു നിന്നും ഒട്ടനവധി ചോദ്യങ്ങൾക്ക് ഉത്തരം തേടേണ്ടതുണ്ട്. ഏതൊക്കെ ഉന്നത രീതിയിൽ ഇനിയും കുടുങ്ങും, ആർക്കൊക്കെയാണ് പങ്ക്, ഈ സ്വർണം എവിടെ എത്തി, എങ്ങോട്ട് മാറ്റി എന്നതടക്കമുള്ള, ഈ സ്വർണം വീതിച്ചു നൽകിയത് ആർക്കൊക്കെ തുടങ്ങിയുള്ള കാര്യങ്ങളിൽ കൃത്യമായ മൊഴി, കൃത്യമായ വിവരങ്ങൾ നമുക്ക് ലഭ്യമാകേണ്ടതുണ്ട്. അതിലേക്കായിരിക്കില്ലേ ഇനി അന്വേഷണ സംഘം അടുത്ത ഘട്ടത്തിൽ കടക്കുക?
ഉറപ്പായും അത് ഏറെ പ്രധാനപ്പെട്ടതാണ്. ഈ കേസിൽ സ്വർണം ആർക്കൊക്കെ കൊടുത്തു എന്നുള്ളതാണ്. ചോദ്യം ചെയ്യലിന്റെ കൂടുതൽ വിവരങ്ങൾ ഹരി ശേഖരിച്ചിട്ടുണ്ട്. ഹരി, ഇപ്പോൾ നിലവിൽ കിട്ടുന്ന വിവരമനുസരിച്ച് ഈ സ്വർണം എന്ത് ചെയ്തു എന്നാണ് പോറ്റി പറയുന്നത്.
അത് വലിയ ഒരു ഗൂഢാലോചനയുടെ ഫലമായിട്ടാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി sabarimala യിൽ വന്നതെന്നടക്കമുള്ള മൊഴികൾ ഇന്നലെ രാത്രിയിലത്തെ വിശദമായ ചോദ്യം ചെയ്യലിൽ ഉണ്ടായി എന്നുള്ളത് തന്നെയാണ്. അതായത് സ്പോൺസറായി എത്തുന്ന കാലം മുതൽക്ക് രണ്ടായിരത്തി പതിനേഴ് കാലം മുതൽക്ക് തന്നെ അതൊരു വലിയ ഗൂഢാലോചന തുടങ്ങി എന്നുള്ളതാണ് പ്രധാനമായിട്ടും പറയുന്നത്. മാത്രമല്ല, അത് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നടക്കം വലിയൊരു ഗൂഢാലോചന ഇതിനകത്തുണ്ടായിട്ടുണ്ട്. ഈ കൽപേഷ് എന്ന് പറയുന്ന ആൾ ആദ്യം അതൊരു സാങ്കല്പിക കഥാപാത്രം മാത്രമായിട്ടാണ് നമ്മൾ കണ്ടിരുന്നത്. പക്ഷെ കൽപേഷ് എന്ന് പറയുന്ന ആളുണ്ട്. അത് ഈ ഗൂഢാലോചനയുടെ ഫലമായിട്ട് കൂടിയാണ് വന്നിട്ടുള്ളത്. ആ കൽപേഷ് എന്ന് പറയുന്ന ഒരു കഥാപാത്രത്തെക്കുറിച്ച് കൃത്യമായി ഇവർക്കൊക്കെ ധാരണയുണ്ടായിരുന്നു. സ്വർണ്ണ കവർച്ചയെക്കുറിച്ച് ധാരണയുണ്ടായിരുന്നു, സ്വർണം കടത്തിക്കൊണ്ടു പോകുന്നതിനെ കുറിച്ച് ധാരണയുണ്ടായിരുന്നു എന്നതടക്കമുള്ള കാര്യങ്ങളാണ് ഇന്നലെ രാത്രിയിൽ വിശദമായ ചോദ്യം ചെയ്യൽ ഉണ്ണികൃഷ്ണൻ പോറ്റി പറഞ്ഞിട്ടുള്ളത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ സ്വർണം വീതിച്ചു കൊടുത്തു എന്നുള്ളതടക്കമുള്ള കാര്യങ്ങളാണ്. അത് ഏതൊക്കെ ഉദ്യോഗസ്ഥർക്കാണ് എന്നുള്ളതാണ് ഇനിയിപ്പോൾ പുറത്തു വരേണ്ടത്. അതായത് ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥർ, പ്രതിപ്പട്ടികയിലുള്ള ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥരെ കുറിച്ചാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി ആ സൂചിപ്പിക്കുന്നത്. ആ ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥർക്ക് ഈ കടത്തിക്കൊണ്ടുപോയി അല്ലെങ്കിൽ കവർച്ച ചെയ്യപ്പെട്ട സ്വർണം വീതിച്ചു കൊടുത്തു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മൊഴിയായിട്ട് പറയുന്നത്. ആ സ്വർണം എത്രയാണ്, ഏതൊക്കെ ഉദ്യോഗസ്ഥരാണ് എന്നതടക്കമുള്ള കാര്യങ്ങളിലാണ് ഇനിയിപ്പോൾ വ്യക്തത വരേണ്ടതുള്ളത്. കാരണം അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറുണ്ട് ആ പ്രതിപട്ടികയിൽ, എക്സിക്യൂട്ടീവ് ഓഫീസറുണ്ട്, തിരുവാഭരണം കമ്മീഷണറുണ്ട്, ദേവസ്വം കമ്മീഷണറുണ്ട്, അസിസ്റ്റന്റ് എഞ്ചിനീയറുണ്ട്. ഈ പറയുന്ന ആളുകൾക്കെല്ലാം വീതിച്ചു കൊടുത്തു എന്നതടക്കമുള്ള കാര്യങ്ങൾ ഉണ്ണികൃഷ്ണൻ പോറ്റി പറഞ്ഞിട്ടുണ്ടോ എന്നുള്ളതാണ് ഇനിയിപ്പോൾ വ്യക്തത വേണ്ട ഒരു കാര്യം. ഏതൊക്കെ ഉദ്യോഗസ്ഥരാണ് ഈ മോഷണ മുതലിന്റെ പങ്ക് പറ്റിയത് എന്നുള്ളതാണ്. എന്ത്
ഇത് അത് പറയുന്ന സമയത്ത് തന്നെ ഇതിന്റെ തീരുമാനമെടുക്കുന്നത് ദേവസ്വം ബോർഡാണ്. ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പ്രതിയാണ്, അംഗങ്ങൾ പ്രതിയാണ്. സ്വാഭാവികമായി ദേവസ്വം ബോർഡും അതുപോലെ തന്നെ ഉദ്യോഗസ്ഥരും അറിഞ്ഞുകൊണ്ടുള്ള ഒരു സ്വർണ്ണക്കൊള്ളയിൽ ഒരുപക്ഷെ ഒരു ഇടനിലക്കാരനായി ഇടനിലക്കാരന്റെ റോളിലേക്ക് ആ ഉണ്ണികൃഷ്ണൻ പോറ്റി വരുന്നു എന്നുള്ളതാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റി ഇത് ഉദ്യോഗസ്ഥർക്ക് വീതിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ അടുത്ത മറുപടി പറയേണ്ട ഒരു ഉത്തരം എന്ന് പറയുന്നത് ഈ ദേവസ്വം ബോർഡ് അംഗങ്ങൾക്കും അന്നത്തെ പ്രസിഡന്റിനും ഈ കൊള്ളയിലുള്ള ലാഭം എന്ത് എന്നുള്ളത് തന്നെയാണ്, അല്ലേ?
തീർച്ചയായിട്ടും ദേവസ്വം ബോർഡ് ഭരണസമിതിക്ക് ഇതിന്റെ പങ്കാളിത്തത്തെക്കുറിച്ച് കൃത്യമായിട്ട് മറുപടി പറയേണ്ടി വരും. കാരണം ഭരണസമിതിക്ക് ഇതിനെക്കുറിച്ച് കൃത്യമായി അറിയാമായിരുന്നു എന്ന് ദേവസ്വം വിജിലൻസ് തന്നെ നേരത്തെ കണ്ടെത്തിയിട്ടുണ്ട്. രണ്ടാമത്തെ എഫ് I ആറുടെ അതിന്റെ അടിസ്ഥാനത്തിലാണ് ദേവസ്വം ബോർഡിനെ പ്രതി ചേർത്തിട്ടുള്ളത്. രണ്ടായിരത്തി പത്തൊൻപതിലെ ഭരണസമിതി, അതായത് എ പത്മകുമാർ പ്രസിഡന്റായിട്ടുള്ള ഭരണസമിതിയുടെ ഏതെങ്കിലും തരത്തിലുള്ള ഇടപെടൽ കൊണ്ടാവാം, അല്ലെങ്കിൽ അങ്ങനെയുള്ള ഇടപെടൽ കൊണ്ടാണ് ഇത്തരത്തിൽ സ്വർണം നഷ്ടപ്പെടാൻ, sabarimala യിലെ സ്വർണം നഷ്ടപ്പെടാനുള്ള കാരണം എന്നുള്ള പ്രധാനപ്പെട്ട കണ്ടെത്തൽ ദേവസ്വം വിജിലൻസ് നടത്തിയിരുന്നു. അതുകൊണ്ട് തന്നെ രണ്ടായിരത്തി പതിനേഴ് മുതൽക്ക് നടന്ന ഒരു ഗൂഢാലോചനയെക്കുറിച്ച് ദേവസ്വം ബോർഡ് ബോർഡ് ഭരണസമിതിക്ക് അറിയില്ല എന്ന് പറഞ്ഞ് കൈകഴുകാൻ പറ്റില്ല എന്നുള്ളതാണ്. അവർ പക്ഷേ ഏതൊക്കെ രീതിയിലാണ് ഗൂഢാലോചനയിൽ പങ്കാളികളായത് എന്നുള്ളത് പറയേണ്ടത് ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ്.
ഇതിലൊരു പ്രധാനപ്പെട്ട കാര്യമുള്ളത്, ദേവസ്വം വിജിലൻസിന് അറസ്റ്റ് ചെയ്യാനോ കേസെടുക്കാനോ ഉള്ള അധികാരമില്ലാത്തത് കൊണ്ട് തന്നെ അവിടെ ദേവ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് അത്ര ഓപ്പൺ ആവേണ്ട ആവശ്യമില്ല ചോദ്യങ്ങളോട്. പക്ഷെ ഇവിടെ അങ്ങനെയല്ല ചിത്രം അല്ലേ? അതുകൊണ്ട് തത്ത പറയുന്നത് പോലെ പറഞ്ഞു തുടങ്ങി എന്നതാണ് അല്ലേ?
തീർച്ചയായിട്ടും ദേവസ്വം വിജിലൻസ് അല്ല പ്രത്യേക അന്വേഷണ സംഘം എന്നുള്ളത് തന്നെയാണ്. രണ്ട് എസ് പിമാരടങ്ങുന്ന സംഘത്തിന്റെ വിശദമായ ചോദ്യം ചെയ്യൽ തന്നെയാണ് ഇന്നലെ രാത്രിയിൽ ഉണ്ടായിരുന്നത്. ആദ്യം പി വിജയുടെ നേതൃത്വത്തിലുള്ള crime branch S P P വിജയുടെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘമാണ്, അല്ലെങ്കിൽ ആ ഉദ്യോഗസ്ഥരാണ് ചോദ്യം ചെയ്ത്. അതിനുശേഷം രാത്രി പന്ത്രണ്ടരയോടുകൂടി S P P S Sasidharan വരുന്നു. ശശിധരന്റെ നേതൃത്വത്തിലുള്ള സംഘം ചോദ്യം ചെയ്യുന്നു. അതായത് രണ്ട് ഘട്ട ചോദ്യം ചെയ്യൽ. ഇന്നലെ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്കാണ് കസ്റ്റഡിയിലെടുത്തത്. ഒരു മണിയോടുകൂടി ക്രൈംബ്രാഞ്ച് ഓഫീസിലെത്തിക്കുന്നു. ഇന്നിപ്പോൾ പുലർച്ചെ ആറര ആയിരിക്കുന്നു. ഇതിനിടയ്ക്ക് സ്വാഭാവികമായിട്ടും ഭക്ഷണം കഴിക്കാനുള്ള സമയം, അതുപോലെ തന്നെ മരുന്ന് കഴിക്കാനുള്ള സമയം, വിശ്രമിക്കാനുള്ള ചെറിയ സമയം എന്നുള്ളതിനപ്പുറത്തേക്ക് തുടർച്ചയായ ചോദ്യം ചെയ്യൽ, ഗ്രില്ലിംഗ് തന്നെയാണ് ഇതിനകത്ത് ക്രൈംബ്രാഞ്ച് ഓഫീസിൽ നടന്നതെന്നുള്ളതാണ് എടുത്തു പറയേണ്ട കാര്യം.
അതായത് ഏതെങ്കിലും തരത്തിൽ പോറ്റി ഒരു കള്ളം പറയാൻ ശ്രമിച്ചാൽ അതിന്റെ അപ്പുറം അത് കള്ളമാണ് എന്ന് തെളിയിക്കാനുള്ള എവിഡൻസ് ഉൾപ്പെടെ കളക്ട് ചെയ്തുകൊണ്ടായിരിക്കാം ഈ ഒരു ഇരുത്തം അല്ലെ ചോദ്യം ചെയ്യുക?
തീർച്ചയായിട്ടും പൂർണ്ണമായ വിവരശേഖരണം, തെളിവ് ശേഖരണം ഒക്കെ തന്നെ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ പ്രത്യേക അന്വേഷണ സംഘം നടത്തിയിരുന്നു. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് കേരളത്തിന് പുറത്ത് നടത്തിയ പരിശോധനകളാണ്. അതായത് സ്മാർട്ട് ക്രിയേഷൻസിൽ പരിശോധന നടത്തുന്നു. അതിനുശേഷം ബംഗളൂരുവിൽ, അതായത് ഈ പാളികൾ കൊണ്ടുപോയി എന്ന് പറയപ്പെടുന്ന സ്ഥലങ്ങളിൽ, ബംഗളൂരുവിലെ അനന്ത സുബ്രഹ്മണ്യത്തിന്റെ വീട്, ഹൈദരാബാദിലെ മന്ത്ര ഗോൾഡ് കോട്ടിംഗ്സ്, നാഗേഷുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിവരങ്ങൾ, ഇത്തരത്തിൽ പ്രധാനപ്പെട്ട തെളിവ് ശേഖരണങ്ങളും അതുപോലെ തന്നെ മൊഴികളും ഒക്കെ തന്നെ കൈവശം വെച്ചുകൊണ്ടാണ് ഇത്തരത്തിലൊരു കസ്റ്റഡിയിലേക്ക് ഇപ്പോൾ പോകുന്നത്. അതായത് ഈ കസ്റ്റഡി എന്ന് പറയുന്നത് ആദ്യഘട്ടത്തിൽ തന്നെ ഒന്നാം പ്രതിയായിട്ടുള്ള ആളിലേക്ക് നേരിട്ട് പോവുകയല്ല, കൃത്യമായി വിവരങ്ങൾ ശേഖരിച്ചുകൊണ്ട് അയാൾക്ക് ഒരു തരത്തിലും ഊരിപ്പോകാൻ കഴിയാത്തൊരു സാഹചര്യം സൃഷ്ടിച്ചുകൊണ്ടാണ് അന്വേഷണ സംഘം മുന്നോട്ട് പോകുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് കൃത്യമായി തെളിവുകൾ കയ്യിൽ വന്നതിന് ശേഷം ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കസ്റ്റഡിയിലെടുക്കുന്ന നിലപാടിലേക്ക് അന്വേഷണ സംഘം കടന്നത്.
ഇതൊരു പ്രധാനപ്പെട്ട പോയിന്റാണ്. കാരണം എല്ലാ തെളിവുകളും വന്നതിന് ശേഷമുള്ള ചോദ്യം ചെയ്യൽ എന്നുള്ളതിന് വലിയ പ്രത്യേകതയുണ്ട്. കാരണം ഇനിയിപ്പോൾ നേരത്തെ പോലെ ദേവസ്വം വിജിലൻസിനോട് പറഞ്ഞതുപോലെ കളവ് പറഞ്ഞ് പിടിച്ചു നിൽക്കുക എന്നുള്ളത് എളുപ്പമല്ല. കാരണം ഇപ്പോൾ ഹരി വിശദീകരിച്ചതുപോലെ എസ് ഐ ടി പോറ്റി സഞ്ചരിച്ച വഴികളിലൂടെയെല്ലാം മുന്നോട്ട് പോയിട്ടുണ്ട്. sabarimala മുതൽ സ്മാർട്ട് ക്രിയേഷൻസ് മുതൽ ആ മറ്റ് സ്ഥലങ്ങളിലേക്ക് എവിടെയൊക്കെയാണോ ഇത് നീങ്ങിയത് ആ വഴികളിലൂടെയെല്ലാം പോയിട്ടുണ്ട്. ഏതെങ്കിലും തരത്തിൽ ഏതെങ്കിലും ഘട്ടത്തിൽ കളവ് പറയാനാണ് ശ്രമിക്കുന്നതെങ്കിൽ അതിനെ പൂട്ടാനുള്ള തെളിവുകൾ മറുഭാഗത്ത് വെച്ചുകൊണ്ടാണ് സ്വാഭാവികമായി പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ ചോദ്യം ചെയ്യൽ. പ്രത്യേക അന്വേഷണ സംഘം ഒരാളെ കസ്റ്റഡിയിലെടുക്കുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹത്തോട് എന്തൊക്കെ ചോദ്യങ്ങൾ ചോദിക്കണം എന്നത് പ്രത്യേകം എഴുതി തയ്യാറാക്കും.
Okay
ആ ചോദ്യത്തിന് കളവായിട്ടാണ് മറുപടി നൽകുന്നതെങ്കിൽ സ്വാഭാവികമായി കൗണ്ടറായ ചോദ്യങ്ങൾ പല ഭാഗത്തു നിന്ന് ഒന്നിച്ചു വരുന്ന സമയത്ത് പിടിച്ചു നിൽക്കാൻ പറ്റാതെ സത്യം പറയുന്ന ഒരു രീതിയാണ് സാധാരണഗതിയിൽ കണ്ടുവരുന്നത്.
okay
ഉറപ്പായും ഉദ്യോഗസ്ഥർക്ക് വീതിച്ചു നൽകിയെന്ന മൊഴി പുറത്തേക്ക് വരുമ്പോൾ അവിടെ ദേവസ്വം ബോർഡ് അംഗങ്ങൾക്ക് പ്രസിഡന്റിനും എന്ത് ലാഭം കിട്ടി, എങ്ങനെ കൈകാര്യം ചെയ്തു എന്നുള്ളത് ഏറെ നിർണായകമാണ് ആര്യ.